എൻട്രി ആ ചെറുത് വഴി കയറി. അതാണ് ഗൈസ് എൻട്രി. അപ്പോൾ ഇങ്ങനെ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇതികൂടെ ഇങ്ങനെ കയറി പോകുന്ന എത്ര ദൂരം കയറേണ്ടി വരും എന്നൊന്നും എനിക്ക് അറിയില്ല, നോക്കാം. ഉം. അടിപൊളി. നല്ലൊരു കയറ്റം ഉള്ള ഒരു അമ്പലമാണ് ഗൈസ് ഈ പെരുവന്മല മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ട്രക്കിംഗ് ഉള്ളൊരു സ്ഥലമാണ്. ട്രൗസർ ഇട്ട മതി, മുണ്ടെടുത്ത് വന്നായിരുന്നേ ഇത്തിരി സീനെ. കാലിൽ കമ്പികളുണ്ടല്ലേ, ഞാൻ സിമ്പിളായിട്ട് കയറിയെന്നെ. ഇതിപ്പോൾ കയറുമ്പോഴേക്കും കാലും വേണ്ടെടുക്കുക, കാലും വേദന എടുക്കുക, പിയ്യാണ്ടൊക്കെ അതൊക്കെ തുറന്നുള്ള ഇങ്ങനെ ഇരുന്നായിരുന്നു. ഓ, നല്ല വെയിലായി ഗൈസ്. സ്റ്റെപ്പ് പോലെ എന്തോ പണിതിട്ടുണ്ടായിട്ടുണ്ട്. ആ, ഇനി കുറച്ചാണ്ട് കയറിയിട്ട് കാണാം ഗൈസ്. ബൈ. വേറെ ലെവൽ നേച്ചർ ഭംഗികൾ കാണാണ്ട് ഗൈസ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഒക്കെ നോക്കി എന്ത് രസമാണ്. തിരിച്ചു പോകുമ്പോൾ ഉരുണ്ടു പോകാൻ പറ്റുന്ന വെച്ചാൽ അങ്ങനെ പോവായിരുന്നു. ഇത് നടന്ന് തന്നെ കയറണം, നടന്ന് തന്നെ ഇറങ്ങണം. ഗൈസ് സീൻ അയ്യാ, നല്ല വ്യൂ ആട്ടോ അവിടെ നിന്ന്. അങ്ങ് ദൂരെ അവിടെ ഗ്രൗണ്ട്, മലകൾ, കുന്ന്, പള്ളി, അമ്പലം, ഏക്കർ കണക്കിന് സ്ഥലം കാണാൻ പറ്റും ഇവിടെ. പഴനിയാണത്, തൃശ്ശൂര് ശോഭ സിറ്റി അവസ്ഥ അറിയില്ലേ. പക്ഷെ കുറേ ദൂരം കാണാണ്ട്. ഓ, അടിപൊളി സ്ഥലം. എത്താറായി ഗൈസ്. അങ്ങനെ നമ്മൾ റീച്ചിങ് the destination guys.
നോക്ക്, ആകാശത്ത് നിൽക്കണ പോലത്തെ ഒരു ഫീലാ ഇവിടെ വന്ന് നിൽക്കുമ്പോ. വേ നമ്മൾ സന്ധ്യ സമയത്ത് വന്നു വെച്ച് കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ കണ്ടിട്ട് പോവാ. കിരീടം റെയിൻകോട്ടൊക്കെ വെറുതെ എടുത്തായിരുന്നു. മഴ പെയ്യുന്നു ചേച്ചി. അയ്യോ പെയ്തില്ല. ജസ്റ്റ് അവിടെ എത്താറായപ്പോഴേക്കും ഞാൻ ഞാൻ തളർന്ന് വീണു. ഹമ്മേ, നല്ല വെയിലായോണ്ടോ കുറച്ച് മഴയുണ്ടായിരുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത്ര സീനില്ല. ഓ ചായ ചൂടും അയ്യാണ്ടാവുകയും ചെയ്യും. ചതയ്ക്കും പെട്ടെന്ന്, അതിൽ വെള്ളം പറ്റും പെട്ടെന്ന്. ഇങ്ങോട്ട് വരുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കൊണ്ടുവരിക. മഴയത്ത് വരിക, അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് വരിക, അല്ലെങ്കിൽ പുലർച്ചെ വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരിക്കും ഗൈസ് നല്ലത്. അയ്യോ നട്ടുച്ചെന്ന് പറഞ്ഞാൽ രണ്ടേ പതിനേഴ് ഉച്ചയ്ക്ക്. പക്ഷെ ഇവിടെ നിന്നൊരു കപ്പിൾസ് ഇറങ്ങിപ്പോണ്ടായിരുന്നു. അവർക്കൊക്കെ ഭ്രാന്താണ്. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും ഹിഡൻ സ്പോട്ടിൽ എവിടെ പോയാലും കപ്പിൾസിനാണ് ഗൈസ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ ഹിഡൻ സ്പോട്ടും കപ്പിൾസിനറിയാം. ഈ കപ്പിൾസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഹിഡൻ സ്പോട്ടുകളിൽ ചെന്ന് എത്താൻ പറ്റും. ഞാനെന്നാ ആ ഇന്ന് അപ്ലോഡ് ചെയ്യണ ഒരു വീഡിയോ ആണ് നരിമട. നരിമടയിൽ പോയപ്പോൾ ഇതേമാതിരി മൂത്രയ്ക്ക് ഒരു കാടിൻ്റെ ഇടയിൽ പോയത്. ആ കാടിൻ്റെ ഇടയിൽ അങ്ങോട്ട് ചെന്നപ്പോൾ രണ്ട് ഒരു കോട്ടായിരിക്കും അതിൻ്റെ ഇടയിൽ. അവിടെ മനസ്സിലായി രണ്ടുപേരും അതിൻ്റെ ഇടയിലിരിക്കേണ്ടത്, ഇല്ലെങ്കിൽ മനസ്സിലാവില്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ മുക്കിലും മൂലയിലും ഇങ്ങനെ കപ്പിള് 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 കപ്പിളായിട്ട് ഇരിക്കുന്നതാണ് സീൻസല്ലോ. ഓക്കെ ഗായ്സ്, ഇനി അവിടെ കയറിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ബൂം ഗായ്സ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വന്നാലേ എൻ്റെ പൊൻ ഗായ്സ്, ചുറ്റും ത്രീ സിക്സ്റ്റി ഇതിന് അമ്പലത്തിന് ചുറ്റും കിടന്ന് നടന്നാൽ നമുക്ക് വ്യൂ കാണാം. അത്ര അധികം വ്യൂ ഉള്ള സ്ഥലം കണ്ടാ. അയ്യോ എന്തോരം വ്യൂ ആ, രസമുണ്ട് ഗൈസ്. സൂപ്പർ സ്ഥലം. ഇവിടെ വന്നില്ലിരുന്നെങ്കിൽ നഷ്ടമായിനെ. ഞാൻ ഇവിടെ വരാണ്ട് തിരിച്ചു പോകുന്നു ചോദിച്ചാ, പക്ഷെ വന്നത് നമുക്ക് ലാഭമായി. ഇത് അവിടെ അറ്റത്ത് കപ്പിൾസ് നടന്നു പോകുന്നു ഗൈസ് വീണ്ടും. ഓ സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലം ഗൈസ്, സൂപ്പർ സ്ഥലം. ഞാൻ ഇപ്പൊ തന്നെ നിന്ന സ്ഥലത്തു നിന്നുള്ള വ്യൂ കണ്ടോട്ടോ. ഇതാണ് ഗൈസ് വ്യൂ.
ശോഭയാണോ സംശയമുണ്ട്. ആ ഫസ്റ്റ് ശോഭ സിറ്റിയാന്ന് തോന്നുന്നുണ്ട് ആ കാണുന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ശോഭ സിറ്റി കാണും ഇഷ്ട. ഇത് കേച്ചേരിയിലാട്ടോ ഈ സ്ഥലം. ഇവിടുന്ന് ശോഭ സിറ്റി കാണണമെന്ന് വെച്ചാൽ അത്ര ഹൈറ്റിലായിരിക്കുന്നു നമ്മള്. കുറേ സ്ഥലത്ത് കാർമേഘമൊക്കെ വന്നിങ്ങനെ നിഴലൊക്കെ ആയിട്ട് അവിടെ നല്ല തണലും. നമ്മളിപ്പോൾ നിൽക്കണോടത്ത് നല്ല തണല്. പക്ഷെ ചില ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കാണാം വെയിൽ. സൂപ്പർ. ഇങ്ങനെ വ്യൂ മിസ് ചെയ്യണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം ഗൈസ്. ഈ ഉച്ചിയിൽ നിൽക്കണ ഇവിടെ എവിടെയെങ്കിലും വന്ന് സെറ്റ് ആകുമ്പോൾ കാണാനായിട്ട് നല്ല രസമായിരിക്കും. ഇതിപ്പോ പൊളന്ന് നിൽക്കാൻ സീനാണ് ഗൈസ്. നല്ല വെയിലുണ്ട്. അപ്പോൾ സൺസെറ്റ് ടൈം വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും. ഇന്ന് മഴയുണ്ടായിരുന്നു, പക്ഷെ മഴ ഇപ്പോൾ പെയ്തില്ലേ. ഞാൻ മൂഞ്ചി ഗൈസ്. കാണണ്ടായി. ആ ഓ വേറെ എല്ലായിടത്തും എങ്ങോട്ട് നോക്കിയില്ലേ ഉണ്ട് ഒറ്റ തൊട്ട് ഇങ്ങനെ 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 ചുറ്റും വേറെ ലെവൽ വ്യൂസ് ഗൈസ്. ഈ വെയിലൊക്കെ കൊള്ളുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി. ദീ കാണാൻ മരത്തിൻ്റെ അടിയിൽ ഞാൻ വിശ്രമിക്കാൻ പോയതായിരുന്നു ഗൈസ്. അപ്പം ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയ കൊക്ക് പോലത്തെ സ്ഥലമുണ്ട്. ആ ഗ്യാപ്പിൽ നിന്ന് രണ്ട് ശബ്ദം ഞാൻ കേട്ടു. കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ശല്യം ചെയ്യാതെ ഞാൻ അവിടെ നിന്നിട്ട് വേറെ സ്ഥലത്തേക്ക് മാറി ഗൈസ്. എല്ലായിടത്തും ഇങ്ങനെ തണലുള്ളതുകൊണ്ട് ഇങ്ങനെ പോയിരിക്കാനൊക്കെ പറ്റും. ഓ സമാധാനം. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഈ ഇപ്പുറത്തെ സൈഡും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം ഗൈസ്. Okay bye. നല്ല വെയിൽ ഗൈസ്. ഇവിടെ തണലത്ത് ഇങ്ങനെ കിടക്കാൻ നല്ല സുഖം ഗൈസ്. കാറ്റ് വീശുമ്പോൾ നല്ല സുഖമുണ്ട്, അല്ലാത്തപ്പോൾ ഒരു സുഖമില്ലേ. ചൂട് ചൂട്, നല്ല വെയിൽ. രണ്ടര, പിന്നെ രണ്ടരയ്ക്ക് വെയിലില്ലാണ്ട് മഴക്കാലത്തുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ റെയിൻകോട്ടിട്ട് എവിടെയെങ്കിലും പോയി കിടക്കായിരുന്നു സമാധാനം. ഇവിടെ വൈകിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ വേറെ ലെവല് വൈബായിരിക്കും കേട്ടോ ഗൈസ്. കണ്ണ് തുറക്കാൻ പറ്റാത്തോണ്ടാ വെയിലടിച്ചിട്ട്. എന്നോട് ക്ഷമിക്കണം.
കപ്പിളുകളുടെ വിവാഹ ശ്ശെ, വിഹാര കേന്ദ്രം എന്ന് പറയാനുള്ള കാര്യം ഇതൊക്കെ തന്നെയാണ് ഗൈസ്. സോറി, അങ്ങനെ നോക്കണ്ട. നമ്മൾ വൃത്തികേട് എഴുതി വെച്ച് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കപ്പിൾസിൻ്റെ മാത്രം ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ കുറേ പേര് ഇങ്ങനെ അതും ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് കണ്ട ആവശ്യമില്ല ഗൈസ്. ദേ അമ്പലം, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് ഗൈസ്. ചുറ്റും വ്യൂ ഈ അമ്പലത്തിൻ്റെ. അവിടെ കുറച്ച് നേരം കിടന്നപ്പോൾ ഒന്ന് വിശർപ്പൊക്കെ വറ്റി സെറ്റായി, ഇനി സമാധാനമായി. അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. സെറ്റ്. ദേ അമ്പലത്തിന് ചുറ്റും കമ്പി വേലി കിട്ടുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ സെറ്റ് വ്യൂ, വീണ്ടും വ്യൂ, എങ്ങോട്ട് തിരിഞ്ഞാലും വ്യൂ, എങ്ങോട്ട് തിരിഞ്ഞാലും വ്യൂ, അമ്പലത്തിന് ചുറ്റും വ്യൂ, വെറുതെ കിടന്ന് നടക്കാനൊരു വ്യൂ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷമല്ലേ, ഛേ ഒരു നാല് മണിക്ക് ശേഷം വന്നാൽ മതി. അപ്പം അടിപൊളിയായിരിക്കും ഗൈസ്. ഞാൻ വന്ന സമയം പൊട്ട സമയം, മഴ ഇരുന്ന് കഴിഞ്ഞാൽ സെറ്റ് ആയനെ. എന്താ എന്താ തുറന്നു നോക്കിയിട്ടുണ്ട് കണ്ട്. നിങ്ങൾ ഈ സമയത്ത് വരണ്ടേ, സെറ്റാ. നമ്മൾ കയറി വന്ന വഴി തന്നെ നമ്മൾ കറങ്ങി തിരിച്ച് പോവാണ് ഗൈസ്. തിരിച്ചിറങ്ങുന്ന വഴി ഇങ്ങനെ ചരലായതുകൊണ്ട് സ്റ്റെപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട് നിരങ്ങിയിട്ട്. അപ്പോൾ പരമാവധി പറ്റാത്ത ആൾക്കാരൊന്നും വരാണ്ടിരിക്കുക നല്ലത്. നമ്മൾ വീണ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രദ്ധിക്കാൻ മതി. എനിക്ക് തന്നെ പറ്റണല്ലേ. യോ പിന്നെ പോരാത്ത എന്ത് ചെയ്യും, ഉരുള ഉരുളം കല്ലുകളാ. അതിമൊക്കെ ചവിട്ടി എന്തൊക്കെയാലും മറ്റേ സ്കേറ്റിംഗ് ഷൂട്ടിട്ട് പോണ പോലെ പോണ്ടി വരും. സൂക്ഷിച്ചു കണ്ട് നടക്കുക ഗൈസ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye. Boom.